മഴക്കാലമായാൽ പച്ചക്കറി കൃഷിക്കൊരു ഭീഷണി തന്നെയാണ്. അത് സാധാരണ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. വലിയ വലിയ കൃഷിക്കാരൊക്കെ ആണെങ്കിൽ ഈ മഴമറ ഏർപ്പെടുത്തും. ടെറസിൻ്റെ മുകളിലാണെങ്കിലും പറമ്പിലാണെങ്കിലുമൊക്കെ മഴമറയുണ്ടെങ്കിൽ ഇതിൻ്റെ ഭീഷണി അധികം നേരിട്ടില്ല. എന്നാൽ പാവപ്പെട്ടവർ അല്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ളതൊക്കെ ചെറിയ കർഷകർ അഞ്ച് സെൻറ്റ് മൂന്ന് സെൻറ്റിലൊക്കെ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് മഴ ഭീഷണിയാണ്. ഒരു സാധനവും പച്ചക്കറികളൊന്നും തന്നെ കൃഷി ചെയ്യാൻ പറ്റില്ല. പ്രധാന ചീരക്കൊക്കെ ആണെങ്കിൽ കണ്ടോ ഇതുപോലെ പുള്ളിക്കുത്ത് പുള്ളിക്കുത്തുകളുണ്ടോ? ഇങ്ങനെ പുള്ളിക്കുത്തുകൾ വന്നാൽ പിന്നെ ചീര വലുതാവില്ല, വളരില്ല. ഇത് നിറയുണ്ട്, എല്ലാത്തിലും ഉണ്ട് പുള്ളിക്കുത്തുകൾ. ഇത് മഴയത്ത് നിൽക്കുന്നതാണ്, അതാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിന് വേറൊരു സൂത്രപ്പണിയുണ്ട്. നമുക്ക് അത്യാവശ്യത്തിനുള്ള കുറച്ച് പച്ചക്കറികൾ മഴക്കാലത്താണെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെല്ലാവർക്കും ആ ഒരു അറിവ് കിട്ടുന്നത് വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നി. ഞാനത് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഞാൻ മഴക്കാലത്തും കൃഷി ചെയ്യുന്നുണ്ട്, എനിക്ക് അത്യാവശ്യം പച്ചക്കറികളൊക്കെ കിട്ടുന്നുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്, എനിക്ക് മഴമറയൊന്നുമില്ല. ഇതുകൊണ്ട് ഇത് നന്നായിട്ട് വളരുന്നുണ്ട്. ചീരയാണ്, നല്ല രീതിയിൽ വരുന്നുണ്ട്. കാരണം ഇത് ടെറസിൻ്റെ ഈ വീടിൻ്റെ തൊട്ട് താഴെയാണ്, ഇവിടെ മഴവെള്ളം വീഴില്ല. പിന്നെ ഇതിന് വല്ല ഭീഷണിയുണ്ട് എന്ന് പറയുന്നത് പ്രാണികൾ ഒരുപാടുണ്ടാവും മഴക്കാലത്ത്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വേപ്പെണ്ണ വല്ലപ്പോഴും അടിക്കുക, അപ്പോൾ പ്രാണികളുടെ പ്രശ്നം തീരും. ഇതൊക്കെ ഇതുപോലെ വച്ചിരിക്കുന്ന ചീരയൊക്കെ എന്തൊരു നല്ല വലുതായിട്ടാണ് വരുന്നതെന്നറിയാമോ? ഞാൻ വിത്തിന് നിർത്തിയേക്കുന്നത് ചുവന്ന ചീര. കൂടുതലും എനിക്ക് സുന്ദരി ചീരയാണ്, പിങ്ക് ചീരയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇവിടെ നിർത്തിയിരിക്കുന്നതാണ് ഈ വെള്ളം വീഴാത്ത സ്ഥലത്ത്. പിന്നെ ഇതിന് ഭീഷണി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പ്രാണികളാണ്. അപ്പോൾ എൻ്റെ ഈ പെരയ്ക്ക് നാല് വശവും ഇതുപോലെ ഇത് കണ്ടോ, കോവലാണ്. ഇതൊക്കെ കോവലൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് ഇഷ്ടംപോലെ. അപ്പോൾ ഇത് വെള്ളം വീഴാത്ത സ്ഥലത്താണ്. ഇതും കോവലാണ്, ഒരുപാടുണ്ട് കോവൽ അപ്പുറത്തുമുണ്ട്. ഇതും ചീര. അതുപോലെ ഇത് വഴുതനയാണ്. ഇതൊക്കെ വീടിൻ്റെ പുറകിലേക്കാണ് വച്ചിരിക്കുന്നത്.
ഇത് വെണ്ട വച്ചിരിക്കുന്നതാണ്. വെണ്ടയ്ക്കയൊക്കെ ഉണ്ടാകുന്നുണ്ട് മഴയാണെങ്കിലും. ഇതിന് ഈ വെണ്ട ഒക്കെ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് പൂവ് കുത്തിക്കഴിഞ്ഞാൽ വെള്ളം വീഴും. ആ പൂവിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പൂമ്പൊടി നഷ്ടപ്പെടും. പിന്നെ പ്രാണികൾ വന്നിരുന്ന് പരാഗണം നടത്തിയാലും ഒന്നും ഉണ്ടാകില്ല. അതാണ് പ്രശ്നം. എപ്പോഴും മഴയല്ലേ. അപ്പോൾ പൂവ് ഇടുന്ന എന്ത് വസ്തുക്കളിപ്പോൾ മുളകാണെങ്കിലും അത് വെണ്ട, തക്കാളി ഇതൊക്കെ ആണെങ്കിലും പൂവിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന് ഭീഷണിയാണ്. ആ പൂവ് കൊഴിഞ്ഞു പോകും, അല്ലെങ്കിൽ അതിൻ്റെ പൂമ്പൊടി നഷ്ടപ്പെടും, പിന്നെ പരാഗണം നടക്കില്ല. അത് അല്ലെങ്കിലും ശലഭങ്ങളൊക്കെ മഴ നന്നായിട്ട് പെയ്യുമ്പോൾ അതുങ്ങൾ വരില്ല. ഇപ്പം ഇവിടെ ഈ വെള്ളം വീഴാത്ത സ്ഥലത്ത് ഇത് വച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വെള്ളം വീണ് അതിൻ്റെ പൂവിലെ പൂമ്പൊടി നഷ്ടപ്പെടില്ല. അപ്പോൾ അത് ശരിക്കും ഉണ്ടാകും. ഇവിടെയൊക്കെ ഞാൻ വച്ചിരിക്കുന്നത് അങ്ങനെയാണ്, വെള്ളം വീണ് നശിക്കാതിരിക്കാനാണ്. ഇപ്പോൾ വീടിൻ്റെ ഒരു മൂലയിൽ ഇതുപോലെ നിരത്തി വയ്ക്കാനുണ്ട്. അതിപ്പോൾ മഴയും കൂടെ ഇപ്പം മൂന്നാല് മഴ പെയ്തപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ കാണിച്ചില്ലേ, ആ മഴയത്ത് നിൽക്കുന്ന ചീരയൊക്കെ ഹോള് വീണ് അത് വളർച്ച മുരടിച്ച് പോയത്. അപ്പോൾ ഈ മഴ ഇനിയിപ്പോൾ അങ്ങോട്ട് ശക്തി പിടിക്കും. ഇപ്പോൾ ഇന്നോ ഇന്നോ നാളെയൊക്കെ മുതൽ ശക്തി പിടിക്കും കാലവർഷം. അപ്പോൾ എനിക്ക് മുകളിലിരിക്കുന്ന ഗ്രോ ബാഗിലിരിക്കുന്ന തക്കാളി എല്ലാം എടുത്ത് താഴേക്ക് ഇറക്കി വയ്ക്കണം. അതിനുള്ള പരിപാടിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സംഭവം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. കാരണം ഇത് മഴക്കാലമല്ലേ, അപ്പോൾ ഇങ്ങനെയൊരു വിദ്യ ഉള്ള സ്ഥലത്ത് ഉള്ളത് കൊണ്ട് നമുക്ക് ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത് മറ്റുള്ള സുഹൃത്തുക്കളും അറിഞ്ഞിരിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് ആ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇത് നിങ്ങളും ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. ഉള്ള സ്ഥലത്ത് കുറച്ച് സ്ഥലമുള്ളൂ, അവിടെ ഈ ഗ്രോ ബാഗോ ചട്ടിയോ എന്തെങ്കിലും വച്ചിട്ട് ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.